ഇന്ന് എല്ലാവരോടും എൻ്റെ കൊച്ചു സന്തോഷം ഞാൻ എല്ലാവരെയും അറിയിപ്പിക്കാൻ പോവാണേ. എൻ്റെ പ്രിയ അനുജൻ ചിട്ടപ്പെടുത്തിയ പാറക്കാടൻ കഥകൾ കുറച്ച് വിശിഷ്ട വ്യക്തികൾക്കും കൂടി കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കൊച്ചു വിവരണമാണ് ഞാൻ കാണിക്കുന്നത്, എല്ലാവരും കാണണം കേട്ടോ. ഈ വിശിഷ്ട വ്യക്തി ആരാണെന്ന് മനസ്സിലായോ? അഡ്വക്കേറ്റ് ക്രിസ് വേണുഗോപാൽ ഒരു ഇന്ത്യൻ വോയിസ് കോച്ചും കലാകാരനും അഭിനേതാവും ഗ്രന്ഥകാരനുമായി പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ ഹിപ്നോ തെറാപ്പിസ്റ്റുമാണ്. മാധ്യമരംഗത്ത് 2 പതിറ്റാണ്ടിലേറെയായി ക്രിസ് വേണുഗോപാലിന് റേഡിയോ, ടെലിവിഷൻ, സ്റ്റേജ്, സ്ക്രിപ്റ്റിംഗ്, അഭിനയം എന്നിവയിലൊക്കെ പ്രാധാന്യമുണ്ട് കേട്ടോ. തമിഴ് ബ്രാഹ്മണ മാതാപിതാക്കളായ AK വേണുഗോപാലൻ്റെയും R ഭാഗ്യലക്ഷ്മിയുടെയും മകനായിട്ട് kerala ത്തിൽ ജനിച്ചു. വിദ്യാഭ്യാസം കൊണ്ട് സിവിൽ എഞ്ചിനീയറിംഗും ബിരുദധാരിയും അപ്ലൈഡ് സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദവും നേടിയ ഒരു മഹത് വ്യക്തിയാണ് കേട്ടോ. ഈ ഒരു ദിവസം അവന് പുസ്തകം കൈമാറാൻ സാധിച്ചു ഈ വിശിഷ്ട വ്യക്തിക്ക്. ഇപ്പോൾ അദ്ദേഹം പത്തരമാറ്റ് സീരിയലിൽ അനന്തമൂർത്തി എന്ന കഥാപാത്രവുമായി അഭിനയിക്കുന്നുണ്ട്. പത്തരമാറ്റ് സീരിയലിലുള്ള കുറേ ആക്ടേഴ്സിന് എൻ്റെ അനിയൻ ഈ പുസ്തകം കൊടുക്കാൻ കൊണ്ടുപോയിട്ടോ. ഇന്ന് ട്രിവാൻഡ്രം ലൊക്കേഷനിൽ പോയിട്ടാണ് അവനെല്ലാവരെയും മീറ്റ് ചെയ്തത്. അപ്പം അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി ഈ ഒരു വിശിഷ്ട വ്യക്തിയെ കാണാൻ. ഇവരെ മാത്രമല്ല, ഒരുപാട് ആക്ടേഴ്സിനെ അതുപോലെ തന്നെ കണ്ടു, സംസാരിച്ചു. പക്ഷേ ഈ വിശിഷ്ട വ്യക്തി കുറേ മോട്ടിവേഷൻ ആയിട്ടുള്ള ക്ലാസ്സൊക്കെ അവന് എടുത്തു കൊടുത്തു കേട്ടോ. ഈ വ്യക്തിയാണ് ഷൈജു സുരേഷ്. ഇത് നമ്മുടെ പത്തരമാറ്റ് സീരിയലിൻ്റെ ഡയറക്ടറാണ്. ഇദ്ദേഹത്തിനും എൻ്റെ അനുയൻ പുസ്തകം കൊടുത്തു. ഇതിൽ നമുക്ക് നീന കുറുപ്പ്, ഈ ഒരു സീരിയലിൽ നീന കുറുപ്പ്, ലക്ഷ്മി കീർത്തന, വിഷ്ണു വി നായർ, ക്രിസ് വേണുഗോപാൽ, ബിന്ദു രാമകൃഷ്ണൻ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. അപ്പം എല്ലാവർക്കും ഈ പുസ്തകം കൊടുത്തു, അവരെല്ലാവരും ആശംസ അറിയിച്ചു. നല്ലൊരു സീരിയലാണ്. അപ്പം ഒരുപാട് കാണികൾ കാണുന്ന ഒരു സീരിയലാണ്, അത്യാവശ്യം റേറ്റിംഗ് ഉള്ള സീരിയലാണ്. അപ്പം സീരിയൽ കാണാത്തവർക്ക് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ വ്യക്തികളെ എല്ലാവർക്കും അറിയാം. നമ്മൾ വീടുകളിൽ ഡെയിലി എല്ലാവരും വീട്ടിലെ അമ്മമാരും മീൻസ് ചെറുപ്പക്കാരാണെങ്കിലും ഇതിനോട് ഇഷ്ടമുള്ളവർ കാണുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പം എല്ലാവർക്കും അവന് കൊടുക്കാൻ കഴിഞ്ഞു. അപ്പം ഞാൻ ഈ പറഞ്ഞ പേരുകളിലെല്ലാവരും ഈ ഫോട്ടോസിലുണ്ട്. ഈ കൊച്ചു വീഡിയോ ഞാൻ ഇതിനെക്കുറിച്ചിട്ടാണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ. പിന്നെ അതുപോലെ തന്നെ ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപി കൈതപ്രം സാറിനൊക്കെ കൊടുത്തൊരു വീഡിയോ മുമ്പ്, അത് ഞാൻ ഷോർട്സായിട്ട് യൂട്യൂബിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും കൂടി ഞാൻ ഇതിൽ പെടുത്തുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും ആശീർവാദം അവന് കിട്ടി. അവൻ്റെ ആദ്യത്തെ പുസ്തകമായിരുന്നു. അപ്പോൾ അവന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഞാനും അതുപോലെ തന്നെ ത്രില്ലാണ്. നമ്മുടെ അനുജൻ ഒരു പുസ്തകം കൊടുത്ത് എല്ലാവരും അത് കാണുക, എല്ലാവരും അത് വായിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പം എന്തായാലും ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട്, ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. കാരണം അവൻ്റെ പുസ്തകം എല്ലാവരും കാണണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഷെയറും സബ്സ്ക്രൈബും ചെയ്താൽ മാത്രമേ ഇത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഓക്കെ, ബൈ, കാണാം.